സതീശൻ പാച്ചേനിയുടെ കുടുംബത്തിന് സ്നേഹവീട്...പുതിയ വീടിന്റെ താക്കോൽ കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ എംപി കൈമാറി. അന്തരിച്ച കോൺഗ്രസ് നേതാവും ഡിസിസി പ്രസിഡന്റുമായിരുന്ന സതീശൻ പാച്ചേനിയുടെ കുടുംബത്തിന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്നേഹവീട് നിർമ്മിച്ചത്. പരിയാരത്തിനടുത്ത് അമ്മാനപ്പാറയിലാണ് 3000-ത്തോളം സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ വീട് നിർമ്മാണം പൂർത്തീകരിച്ചത്. നിർമ്മാണം തുടങ്ങി ഒരു വർഷത്തിനകം വീട് പൂർത്തിയാക്കാൻ ജില്ലാ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിഞ്ഞു. കോൺഗ്രസ് പ്രവർത്തകരുടെയും നേതാക്കളുടെയും കെഎസ്എസ്പിഎ ഉൾപ്പെടെ സർവീസ് സംഘടനകളുടെയും പ്രവാസികളുടെയും കൂട്ടായ്മയിലാണ് കോൺഗ്രസ് നേതൃത്വം 85 ലക്ഷം രൂപയോളം കണ്ടെത്തിയത്. പരിയാരം അമ്മാനപ്പാറയിൽ സതീശൻ പാച്ചേനിയുടെ സ്മരണകൾ അലയടിച്ച ചടങ്ങിലാണ് കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ എംപി പാച്ചേനിയുടെ ഭാര്യ റീനക്കും മകൻ ജവഹറിനും പുതിയ വീടിന്റെ താക്കോൽ കൈമാറിയത്.
സിംബോളിക്കാണ്. ഒറിജിനൽ കീ ഡിസിസി പ്രസിഡന്റ് കൊടുത്തു.
സതീശൻ പാച്ചേനിയും താനുമായുള്ള ആത്മബന്ധം സ്മരിച്ചുകൊണ്ടായിരുന്നു കെ സുധാകരൻ സംസാരിച്ചത്. കോൺഗ്രസിന്റെ ജനമനസ്സ് എന്നും സതീശൻ പാച്ചേനിക്കും കുടുംബത്തിനോടൊപ്പവും ഉണ്ടാകുമെന്ന് കെപിസിസി പ്രസിഡന്റ് പറഞ്ഞു.
ഞാനൊരു കൊച്ചു സഹോദരനെ പോലെ സ്നേഹിച്ച ഒരു വ്യക്തിയാണ് സതീശൻ. ആരെന്തൊക്കെ വിവക്ഷ അതിന് നൽകിയാലും മനസ്സിനുള്ളിൽ ജീവിക്കുന്ന ഒരു സതീശനും ആ മനസ്സിൽ ജീവിച്ച ഒരു സുധാകരനുമുണ്ട്. രാഷ്ട്രീയ രംഗത്ത് എല്ലാം അർപ്പിച്ച് പ്രവർത്തിച്ച ഒരു ചെറുപ്പക്കാരൻ.
വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ രജിത് നാറാത്തിനെ ചടങ്ങിൽ ആദരിച്ചു. ഫെബ്രുവരി 18-ന് ഞായറാഴ്ച വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് നടക്കും. News bureau, Kannur Media.